അപ്പോൾ ഇസ്മായിലേ, നമ്മളെ നാട്ടിലെ ഒരു ഒരു ചെനയാണ് പൂവഞ്ചിന എന്ന് പറയും.
ഉം.
അപ്പോൾ ഇവിടങ്ങളിലുള്ള ആളുകൾക്കൊക്കെ ധാരാളമായിട്ട് അറിയായിരിക്കും.
ഉം.
അതല്ലാത്ത ആളുകളുണ്ടല്ലോ പുറത്തൊക്കെയുള്ള ആളുകൾ.
ഉം.
അപ്പോൾ നമ്മളെ ഗ്രാമത്തിലെ ചില കാഴ്ചകൾ ഈ പൂവഞ്ചനയെക്കുറിച്ച് നിങ്ങളിലേക്ക് എത്തിക്കാന്ന് വെച്ചാൽ വെറും സാധാ ഒരു ചുമ്മാ ഒരു ചെന ഒരു ചെന എന്ന നിലക്കോ ഒരു കുളം എന്ന നിലക്കല്ല നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഇതിൻ്റെ പുറകിലൊക്കെ ധാരാളം ഐതിഹ്യങ്ങളുണ്ട്. ഇവിടെ ഒരു പള്ളിയൊക്കെ ഉണ്ട്.
ഒരുപാട്
അപ്പോൾ എന്താ പറയുക, ആ പള്ളിയിലെ ജിന്നുകളെ ഇടപെടലൊക്കെ ഉണ്ടായിരുന്നു മുൻകാലങ്ങളിൽ എന്നൊക്കെ പറയും.
ഒരുപാട് കഥ എത്ര മുന്നേ തന്നെ നമ്മൾ കേൾക്കൽ തുടങ്ങിയിരിക്കണമെന്നറിയോ?
ആ അതെ അതെ,
കുറേ കഥകൾ, ഓരോ അല്പ സംഭവങ്ങൾ അന്ന് ഇന്നത്തെ കാലത്ത് ജനങ്ങൾ പ്രതികരിച്ചു.
പല ആളുകളത് എത്രമാത്രം ഉൾക്കൊള്ളുന്നു പറയാൻ പറ്റുക.
അതുകൊണ്ടാണ് നമ്മൾ ജനങ്ങളുടെ ഇടയിൽ പറയാൻ പറ്റില്ല. അത്രയും ആളോട് ചോദിച്ചിട്ട് ഇപ്പം ആ കാര്യം ബോധ്യമായില്ലപ്പം നിങ്ങൾക്ക്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പോൾ പ്രേക്ഷകർ മനസ്സിലാക്കുക.
ആ, അതാണ് എൻ്റെ സംഭവം.
അപ്പോൾ എന്തായാലും നിങ്ങളിലേക്ക് ഇന്ന് എത്തിക്കാൻ പോകുന്നൊരു കണ്ടന്റ് എന്താ വെച്ചാൽ, എൻ്റെ നാട്ടിൽ, അതായത് കൽപ്പകഞ്ചേരി പുത്തനത്താണി ഹൈവേ ഉണ്ടല്ലോ, നമ്മളെ തൃശ്ശൂർ കോഴിക്കോട് ഹൈവേയിൽ പുത്തനത്താണി കഴിഞ്ഞിട്ട് കോട്ടക്കലേക്ക് പോകുന്ന സമയത്ത് അതിരുമട എന്ന് പറഞ്ഞൊരു ഭാഗമുണ്ട്.
ഉം. ഉം.
അതിരുമട എന്ന് പറഞ്ഞ പേര് വീഴാൻ തന്നെ മറ്റൊരു കാരണമുണ്ട്, നമുക്ക് പിന്നീട് സംസാരിക്കാം. അതിൻ്റെ രേഖകളൊന്നും ഇപ്പം നമ്മൾ തെളിയിക്കാനും കാണിക്കാനുള്ളൊന്നുമില്ല, ഇപ്പോൾ ഹൈവേൻ്റെ വികസനമൊക്കെ പോയിട്ടുണ്ട്.
ഉം.
എങ്കിലും പൂവഞ്ചന ഇന്നും നിലനിൽക്കുന്നു. തൊട്ടു പുറകിലായിട്ട് ഇതിനോട് ജാമായിട്ട് തന്നെയാണ് ഇവിടെ കെ എൻ ആർ സി എല്ലിൻ്റെ ഒരു സബ് വർക്ക് ചെയ്യുന്നുണ്ട്, ഇതിലേക്കുള്ള മെറ്റീരിയലൊക്കെ സെറ്റാക്കുന്നത്.
ഉം. ഉം.
അപ്പോൾ നമ്മൾ പൂവഞ്ചൻ്റെ കഥയാണ് നിങ്ങൾ പറഞ്ഞത്. ഈ പൂവഞ്ചനയുടെ കഥകളെക്കുറിച്ച് നിങ്ങൾ അറിയേണ്ടതുണ്ട്. അങ്ങനെ അറിയേണ്ട കുറേ കാര്യങ്ങൾ ഇതിലുണ്ട്.
ഉം.
അതായത് ഇതിൻ്റെ ഒരു കഥ എന്താണെന്ന് വെച്ചാൽ, നമുക്ക് അത് ഇനിയുള്ള കാഴ്ചയിലൂടെ ഞാൻ നിങ്ങൾക്ക് വ്യക്തമാക്കി തരാം. നമ്മൾ അറിഞ്ഞിരുന്ന കഥയാണ്, പക്ഷേ ആ കഥ സത്യമാണോ എന്നറിയാൻ വേണ്ടി നമ്മളൊരു ഏകദേശം ഒരുപാട് ആളുകളായിട്ട് ബന്ധപ്പെട്ടു. അവസാനം ഇതിൽ പള്ളീൻ്റെ ഒരു സെക്രട്ടറി ഉണ്ട്, അവരായിട്ടും കൂടെ സംസാരം ഞാൻ അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ഉം. ഉം.
അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ കാര്യങ്ങളുടെ ആധികാരികത മനസ്സിലാവും. ഓക്കെ, അപ്പോൾ എന്തായാലും തുടർന്നുള്ള കാഴ്ചയൊക്കെ നമ്മൾ ലൈവായിട്ട് പറയാം അല്ലേ ഇസ്മായിലേ? നമുക്ക് നേരിട്ട്
ഈ ചെ ചെന മാത്രമല്ല, അപ്പുറത്തൊരു ചെറിയ ചെനയും കൂടി ഉണ്ട്.
ആ ഒരു ചെറിയ ചെനയും കൂടി ഉണ്ട്, ഇത് കൂടാത്തൊരു ചെന, അതും നമുക്ക് കാണിക്കണം.
ആ.
അപ്പോൾ ഈ പൂവഞ്ചനയും അതുപോലെ തന്നെ മറ്റൊരു ചെറിയ ചെനയും കൂടി ഉണ്ട്, അത് നിങ്ങളിലേക്ക് എത്തിക്കും. പക്ഷേ ഇത് നിങ്ങൾക്ക് രസകരമായ ഒരു കാഴ്ചയായിരിക്കും.
ഉം.
അറിഞ്ഞിരിക്കേണ്ട പഴയകാല നഷ്ടപ്പെട്ടു പോയിക്കൊണ്ടിരിക്കുന്ന ചില കഥകളുണ്ട്, ചില ഐതിഹ്യങ്ങളുണ്ട്, വിശ്വാസങ്ങളുണ്ട്.
അതന്നെ. ഉം.
അതൊന്നും പാടെ ഉപേക്ഷിക്കപ്പെടാൻ പാടില്ല, മറന്നു പോകാൻ പാടില്ല. അതിനൊക്കെ ഒരു കാരണമായിട്ട് മാറട്ടെ. വീഡിയോയെക്കുറിച്ചുള്ള വിലപ്പെട്ട അഭിപ്രായ നിർദ്ദേശങ്ങൾ അറിയിക്കാൻ മറന്നു പോകരുതെന്ന് ഓർമ്മപ്പെടുത്തുന്നു. കൂടുതൽ സാധിക്കുമെങ്കിൽ വീഡിയോ നിങ്ങൾക്ക് എന്തെങ്കിലും കാരണത്താൽ ഉപകാരപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ അടിയിലുള്ള ലൈക്ക് ബട്ടൺ, യൂട്യൂബിൽ ആ ലൈക്ക് തൊട്ട് താഴെ തരുന്നതാണ്, ആ ലൈക്ക് ബട്ടൺ അമർത്തുക. മറ്റാളുകളിലേക്ക് വേണ്ടപ്പെട്ടവരിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഷെയർ ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ തന്നെ ഈ ചാനലിൻ്റെ ഇതുപോലൊക്കെയുള്ള പ്രവർത്തനങ്ങൾ നിങ്ങൾ തുടർന്നും കാണാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നമുക്ക് ഇനി ഒരല്പം വിശേഷങ്ങൾ ഈ ഒരു കഥയുമായി ബന്ധപ്പെട്ട ഈ ഒരു കുളവും ഈ പള്ളിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് പോകാം. അപ്പോൾ അസ്സലാമു അലൈക്കും.
വലൈക്കും സ്സലാം വറഹ്മത്തുള്ളാഹി.
അബ്ദുസലാം അലി എന്നാണ് അറിയാൻ സാധിച്ചത്.
അതെ
ഈ പള്ളിയുടെ poovanchina palliയുടെ സെക്രട്ടറിയും കൂടിയാണ് അല്ലേ?
അതെ.
അപ്പോൾ ഇതിനെക്കുറിച്ച് നമുക്ക് ധാരാളം കേട്ടിട്ടുണ്ട്, ഒരുപാട് കഥകളുള്ള ഒരു പള്ളിയാണിത്.
ആ അതെ.
അപ്പോൾ എന്തായാലും ഏകദേശ വിവരണങ്ങളെ ഭാഗത്ത് കിട്ടുകയാണെങ്കിൽ പ്രേക്ഷകർക്ക് നന്നായിരിക്കും.
നമ്മളെ സംബന്ധിച്ചും തന്നെ ഇതിനെ നേരത്തെ നിങ്ങൾ നേരത്തെ സൂചിപ്പിച്ച പോലെയുള്ള കെട്ടറിവുകളാണുള്ളത്.
ആ
പിന്നെ വെള്ളം ഒരു പരോപകാരം എന്നുള്ള നിലയിൽ നാനാജാതിക്കാരും വന്ന് കുളിക്കാനും അലക്കാനൊക്കെ ഉപയോഗിക്കുന്നുണ്ട്.
ആ ആ
പിന്നെ അതിൽ മത്സ്യം നമ്മൾ പള്ളിയാണപ്പോഴ് നിയന്ത്രിച്ച് ലേലം ചെയ്യുന്നു കാര്യങ്ങളൊക്കെ ഇങ്ങനെ കാര്യങ്ങളൊക്കെ വൃത്തിയായിട്ട് പോകുന്നുണ്ട്, റാഹത്താണ്.
ആ ആ
പിന്നെ വെള്ളപ്പം എന്നും ഉണ്ടാവും.
വെള്ളം ഒന്നുണ്ടോ?
ആ കുറച്ചൊരു
അല്ല, ഇത് പള്ളീൻ്റെ സ്ഥലമായിട്ടല്ലേ കുളം കിടക്കുന്നത്?
അതെനിക്ക് ഡീറ്റെയിൽ ആയിട്ട് അറിയില്ല, അത് കുറച്ചുകൂടി പഴയ ആളുകൾക്ക് പറയാൻ പറ്റുള്ളൂ, എനിക്കറിയില്ല.
പറയാൻ സാധിക്കില്ല. ഓക്കെ ഓക്കെ.
എനിക്ക് മീൻ നമ്മളാണ് വളർത്തൽ, അവർ ലേലം ചെയ്യുക.
അപ്പൊ ഇതിലെ മീനുകൾ കൊടുത്ത് വളർത്തുന്നതാണോ?
മൂന്ന് വർഷം വരെ അവർ ലേലം എടുത്ത ആൾക്കാർ അത് വളർത്തി പിടിക്കലാണ്.
ആ, എന്തൊക്കെ മീനാണ് ഇതിൽ കൊടുക്കുന്നത്?
ഇതിൽ ഏകദേശം എല്ലാ മീനുകളുണ്ട്.
എല്ലാ മീനുകളും ഉണ്ട്. അപ്പൊ ഇവിടെ കുറെ ഐതിഹ്യങ്ങളൊക്കെ ഉണ്ട്, ഞാൻ കേട്ട കുറെ കഥകളൊക്കെ ഉണ്ട്.
ആ ആ അതൊക്കെ ഏകദേശം നമ്മളും പറഞ്ഞ ഏട്ടങ്ങൾ പറഞ്ഞ പോലെ തന്നെയാണ്.
അതൊക്കെ ഏകദേശം ശരിയായിരിക്കും ഒരു. ആ ഓക്കെ ഓക്കെ.
ബാക്കിയുള്ള വിവരങ്ങളൊക്കെ ആ
ആ അപ്പൊ ബാക്കി ഞാൻ അവതരിപ്പിച്ചോളാം. അപ്പൊ നിങ്ങളാണ് ഇപ്പൊ ഈ കാര്യങ്ങളൊക്കെ നോക്കുന്നത്. ഇവിടെ ഖബർസ്ഥാനുണ്ട് അല്ലേ?
ആ ഖബർസ്ഥാൻ അപ്പുറത്താണ്, പള്ളിയുടെ തെക്ക് ഭാഗത്തായിട്ട് ഖബർസ്ഥാനുണ്ട്.
പള്ളി ഇതൊരു മഹല്ലാണോ?
അതൊരു മഹല്ലാണ്. ഏകദേശം അറുന്നൂറിൽ പരം വീടുകളുണ്ട് ഇപ്പോൾ.
ആ മഹല്ലായി. ആ പൂവഞ്ചിന മഹല്ലാണല്ലേ?
ആ മഹല്ലാണ്.
അറുന്നൂറിൽ പരം വീടുകളുണ്ട് ഈ മഹലിന് കീഴിൽ.
ആ ഉണ്ട്. അതെ,
അപ്പൊ ഈ കുളം പൊതു ജനങ്ങളെല്ലാവരും ഉപക ഉപയോഗപ്പെടുത്തുന്ന കുളിക്കാനും അലക്കാനൊക്കെ.
എല്ലാവരും ഉപയോഗിക്കുന്നുണ്ട്. എല്ലാവർക്കും ആ എല്ലാവർക്കുമായിട്ടാണ് കാണുന്നത്.
ഇവിടെ ഒരു ടാങ്ക് കാണുന്നുണ്ട്, വാട്ടർ ഇതിൽ വെള്ളം.
എങ്കിൽ അത് പഞ്ചായത്തിന്റെ ജല വിതരണ പദ്ധതിയായിരുന്നു. ഇപ്പോഴേ കുറച്ചു കാലമായിട്ടത് വർക്ക് ചെയ്യുന്നില്ല.
ആ, അതിലേക്കുള്ള വെള്ളം ഇവിടെ നിന്ന് എടുക്കുന്നത്?
അത് ഇപ്പോഴേ സപ്ലൈ ഇല്ല. ഈ കിണറ്റിൽ നിന്നായിരുന്നു, കിണറ്റിലും വെള്ളം കുറവാണ്.
അവിടെ ആ കിണറുന്നാണ്, അല്ല കുളത്തുനിന്നല്ല.
ആ അതെ, അല്ലല്ലോ.
ഓക്കെ ഓക്കെ. അപ്പൊ ഏകദേശം കാര്യങ്ങളൊക്കെ ഇപ്പൊ എന്താ ചെയ്യുന്നത്? വേറെന്താ, ഏതായിരുന്നു മേഖല, പ്രവർത്തന മേഖല ഏതായിരുന്നു മുമ്പ്?
ഞമ്മളാ ഞാൻ നേരത്തെ ഗൾഫിലായിരുന്നു. ഞാൻ ട്രാൻസ്ലേറ്ററാണ്, അറബി ഇംഗ്ലീഷ്.
ആ ആ ആ അങ്ങനെ
പിന്നെ ഇപ്പോഴേ ചെയ്യുന്നത് സർവേയുടെ വർക്കാണ്.
സർവേ വർക്ക്.
പുത്തനത്താണിയാണ് ഓഫീസ്.
ഓഫീസുണ്ട് പുത്തനത്താണിക്ക.
അതെ, നമ്മൾ ആധാരം കാര്യങ്ങളൊക്കെ അത് ബിസ്മില്ല സർവേ കൺസൾട്ടന്റ്.
എന്തായിരുന്നു ഓഫീസിന്റെ പേരെന്തായിരുന്നു? ആ, ബിസ്മില്ല സർവേ. ഓക്കെ ഓക്കെ. അപ്പൊ ഇൻഷാല്ല നിങ്ങള് കുറച്ച് വിശദീകരണമൊക്കെ തന്നു, ഒരുപാട് സന്തോഷം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഇൻഷാ അല്ലാ.
ഓക്കെ എന്നാലേ.
ഓക്കെ, ഇൻഷാ അല്ലാ.
മസ്ജിദിലേക്ക് കയറാനുള്ള എൻട്രി ആണ് കേട്ടോ. ഇതിൻ്റെ പടിപ്പുര ഗേറ്റ് എന്നൊക്കെ പറയാം. ഇങ്ങനെയാണ് ഈ പള്ളിയിലേക്ക് പോകാനുള്ളത്. ഈ പള്ളിയുമായി ബന്ധപ്പെട്ട് പൂവഞ്ചിന ഒരു മഹല്ലാണ്. അപ്പോൾ ആ മഹലുമായി ബന്ധപ്പെട്ട് കുറേ കഥകളുണ്ട്, അറിയേണ്ട ചില അത്ഭുത വിവരങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും ആ കഥയിലേക്ക് വരുമ്പോൾ ഞാൻ കുറേ മുമ്പ് തന്നെ ഈ സംഭവം എനിക്കറിയാം, പല പ്രായം ചെന്ന ആളുകളിൽ നിന്നൊക്കെ അറിഞ്ഞിട്ടുണ്ട്. എങ്കിലും പൂവഞ്ചിന വരെ പോയപ്പോൾ അവിടെയുള്ള ആളുകളെ അടുത്തൊക്കെ ഒന്ന് അന്വേഷിച്ച്, പ്രായം ചെന്ന ആളുകളൊക്കെ ഒന്ന് അന്വേഷിച്ചപ്പോൾ ഒന്നുകൂടി വ്യക്തത വരുത്തി. അതായത് ഏകദേശം ഒരു പത്ത് നൂറ് വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു ഹിസ്റ്ററിയാണ് ഈ പള്ളിയുമായിട്ട്. അന്ന് അന്ന് തന്നെ ഇവിടെ ജിന്നുകളുടെ സാന്നിധ്യമുള്ളൊരു പള്ളിയാണെന്നൊക്കെ ഉള്ളൊരു കേട്ടുകേൾവിയൊക്കെ ഉണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ട് ഇവിടെ നിരന്തരമായിട്ട് ഇവിടുത്തുകാരനായിരിക്കുന്ന ഒരാൾ തന്നെ താനൂര് പോയിട്ട് അന്ന കാലത്ത് വാഹനങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തലയിൽ ചുമന്നുകൊണ്ടാണ് മീനൊക്കെ ഇട്ടിരുന്നത്. അപ്പോൾ അദ്ദേഹം ഒരു മത്സ്യക്കച്ചവടക്കാരനായിരുന്നു. അപ്പോൾ താനൂര് പോയിട്ട് വേണം അതൊക്കെ കൊണ്ടുവരാൻ.
എന്തായാലും രാവിലെ സുബഹി നിസ്കാരത്തിന് ഈ പള്ളിയിൽ വന്ന് നിസ്കാരം കഴിഞ്ഞതിന് ശേഷമാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മീൻ കൊട്ടയുമായിട്ട് താനൂരിലേക്ക് നടന്നു പോകുന്നത്. അങ്ങനെ രാവിലെ സമയമായതുകൊണ്ട്, കാരണം രാവിലെ പുറപ്പെട്ടാലേ വൈകിട്ടൊരു നാല് മണിയാകുമ്പോഴത്തേനൊക്കെ മീനുമായി ചുമന്ന് ഇങ്ങോട്ടെത്താൻ സാധിക്കുള്ളൂ. അപ്പം അങ്ങനെ പോകുന്ന സമയത്ത് പള്ളിയിൽ വന്ന് നിസ്കാരം കഴിഞ്ഞ് ഇറങ്ങുന്ന സമയത്ത് താൻ എവിടേക്കാണ് ഇങ്ങനെ എന്നും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ എൻ്റെ തൊഴിൽ മത്സ്യക്കച്ചവടമാണ്, അപ്പോൾ അതിനുള്ള മത്സ്യം എടുക്കുന്നത് താനൂർ എന്നാണ്. അപ്പോൾ കാലത്ത് ഞാൻ പുറപ്പെട്ടാലേ നാല് മണിയാകുമ്പോഴത്തേന് തിരിച്ചിവിടെ എത്താൻ സാധിക്കുള്ളൂ, അതിനുള്ള ഓട്ടത്തിലാണെന്ന് പറഞ്ഞ സമയത്ത് അദ്ദേഹം അയാളോട് പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യ്, ആ കൊട്ടയുമായിട്ട് ഈ കുളത്തിൽ അങ്ങോട്ട് കോരിക്കോളൂ, നിങ്ങൾക്ക് ആവശ്യമായ മീൻ അതിൽ നിന്ന് കിട്ടും. പക്ഷേ ഈ ഒരു കാര്യം മറ്റൊരാളുമായിട്ട് പങ്കുവെക്കരുത് എന്നുള്ള ഒരു നിർദ്ദേശം കൊടുത്തു. അയാളത് കാര്യമായിട്ടെടുക്കാതെ എന്തായാലും ശരി പറഞ്ഞതല്ലേ എന്ന് കരുതി ഈ കുളത്തിൽ കോരിയ സമയത്ത് അദ്ദേഹത്തിൻ്റെ കൊട്ട നിറയെ അദ്ദേഹത്തിന് മത്സ്യം കിട്ടി എന്നുള്ളതാണ്. പിന്നീട് സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം ആ രഹസ്യം മറ്റൊരാളോടും പറയാതെ അങ്ങനെ കാത്തിരിക്കുകയാണ്. പലരും ചോദിക്കുകയുണ്ടായി, കാര്യം സാധാരണ നാല് മണിക്ക് മത്സ്യവുമായിട്ട് കച്ചവടത്തിന് ഇറങ്ങുന്ന ഒരാൾ കാലത്തൊരു ഏഴുമണിയാവുമ്പോഴത്തേന് തന്നെ കൊട്ട നിറയെ മത്സ്യവുമായിട്ട് മാർക്കറ്റിലെത്തുമ്പോൾ, കച്ചവടത്തിനായിട്ട് ഇറങ്ങുമ്പോൾ സ്വാഭാവികമായിട്ടും ചോദ്യം വരൽ സ്വാഭാവികമാണ്. പക്ഷെ ഒരാളോടും തന്നെ ആ രഹസ്യം അദ്ദേഹം കൈമാറിയില്ല എന്നുള്ള, പക്ഷെ നിരന്തരമായിട്ട് തൻ്റെ പ്രിയതമ അദ്ദേഹത്തിൻ്റെ ഭാര്യ നിരന്തരമായി ചോദിച്ചപ്പോൾ പല തവണ അത് മറച്ചു വെക്കാൻ അദ്ദേഹം ശ്രമിച്ചെങ്കിലും അവസാനം തൻ്റെ ഭാര്യയുടെ സ്നേഹത്തിന് മുമ്പിൽ അദ്ദേഹം എന്ത് ചെയ്യാണ്, ആ രഹസ്യം തുറന്നു പറയാണ്. പിറ്റേ ദിവസം പതിവ് പോലെ അദ്ദേഹം പള്ളിയിൽ വന്നു നിസ്കരിക്കുന്നു. പതിവ് പോലെ തന്നെ മീൻകൊട്ടയുമായിട്ട് കുളത്തിൽ കോരിയ സമയത്ത് അദ്ദേഹത്തിന് ആ കൊട കൊട്ടയിൽ നിറയെ തവളപ്പൊട്ടൽ എന്ന് പറയും ഇവിടങ്ങളിലൊക്കെ. അതായത് തവള ആകുന്നതിന് മുമ്പ് ഒരു മത്സ്യത്തിനെ പോലെയായിരിക്കും. അങ്ങനെയുള്ള സംഭവമാണ് അയ അദ്ദേഹത്തിന് പിന്നീട് കിട്ടിയത് എന്നുള്ളതാണ്. അതിനുശേഷം ഇവിടങ്ങളിലൊക്കെ ആളുകൾ ആരോട് രഹസ്യം പറഞ്ഞാലും സ്വന്തം ഭാര്യയോട് രഹസ്യം പറയരുത് എന്നൊക്കെ ഒരു ചൊല്ലുണ്ടായിരുന്നു, ഒരു തമാശവാക്യമുണ്ടായിരുന്നു എന്നൊക്കെ ഇവിടുത്തെ കാരണന്മാരോട് ഇവിടുത്തെ പ്രായം ചെന്ന ആളുകളോടൊക്കെ അന്വേഷിച്ചപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചു. ഇനി കൂട്ടത്തിൽ തന്നെ ഈ കുറച്ച് അതൊക്കെ ഇപ്പോൾ ഒരുപാട് വർഷങ്ങൾ തൊട്ട് അടുത്ത സമയങ്ങളിൽ തന്നെ ഏകദേശം ഒരു പത്ത് പതിനഞ്ച് വർഷത്തിന് മുമ്പായിട്ട് ഈ കുളത്തിൽ മറ്റു കുട്ടികൾ ധാരാളമായിട്ട് ചാടി ബുദ്ധിമുട്ടുണ്ടാക്കുന്ന സാഹചര്യം വന്നപ്പോൾ ഈ പള്ളിയിലെ ബന്ധപ്പെട്ട ഒരു ഉസ്താദ് നിങ്ങളങ്ങനെ ചാടരുത് എന്ന് പറഞ്ഞു അവരോട്. ആ സമയത്ത് പറഞ്ഞ് എന്താ ചാടിയാൽ എന്ന് ചോദിച്ചാൽ ചാടിക്കഴിഞ്ഞാൽ അതിൽ ചേറിൽ നിങ്ങളെ കാല് കുടുങ്ങി നിങ്ങൾ മരിച്ചു പോകുമെന്ന് പറഞ്ഞ സമയത്ത് പാറ പോലെ ഇരിക്കുന്ന ഇവിടെ എവിടെ നിന്നാണ് ചേറ് എന്നൊരു ചോദ്യം വന്നു എന്നും അങ്ങനെ ആ ചേറിൽ കാല് താന്ന ഒരാൾ ഒരു ദുരൂഹ മരണമുണ്ടായി എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും വിഷയം ഇതായതുകൊണ്ട് തന്നെ പല പല രീതിയിലുള്ള അഭിപ്രായങ്ങൾ സ്വാഭാവികമാണ്. പക്ഷേ എൻ്റെ തൊട്ടടുത്തൊരു ഗ്രാമത്തിൽ നിന്ന് ഇങ്ങനെ ഒരു സംഭവം കേട്ടപ്പോൾ അത്തരം കാര്യങ്ങളെക്കുറിച്ച് അറിയാൻ താല്പര്യമുള്ളവർക്ക് അറിയാൻ വേണ്ടിയാണ്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് ഒരു പക്ഷേ എന്നെക്കാളേറെ, ഞാൻ അറിഞ്ഞതിനേക്കാളേറെ കൂടുതൽ വിവരങ്ങൾ അറിയുന്നവരുണ്ടാവും. അങ്ങനെയുള്ളവർ നിങ്ങൾക്കറിയുന്ന അറിവുകളും കൂടി കമൻറ്റ് ബോക്സിലൂടെ പങ്കുവെക്കണം എന്നും കൂടി അറിയിക്കുകയാണ്. ഇനി ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞതുപോലെ തന്നെ ഒരു ചെറിയ ഒരു ഇതുപോലെ തന്നെ ഒരു കുളം കൂടിയുണ്ട്, ഒരു ചിറയും കൂടിയുണ്ട് എന്ന് സൂചിപ്പിച്ചിരുന്നു. അതും കൂടി ഞാൻ വീഡിയോയുടെ അവസാന ഭാഗത്തായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ പള്ളിയുടെ, ഈ മസ്ജിദിൻ്റെ മറ്റൊരു പ്രത്യേകതയാണ് ഖുത്തുബുസ്സമാൻ മമ്പുറം തങ്ങൾ ഇവിടെ നിരന്തരമായിട്ട് സന്ദർശിക്കുമായിരുന്നു, ഇവിടെ വരാറുണ്ടായിരുന്നു എന്നും അറിയാൻ സാധിച്ചിട്ടുണ്ട്. അങ്ങനെ എന്തുകൊണ്ടും പല പല ചരിത്രങ്ങളും ഉറങ്ങിക്കിടക്കുന്ന ഒരു മസ്ജിദാണ് പൂവഞ്ചിന ജുമാ മസ്ജിദ് എന്ന് പറയേണ്ടി വരും. എന്നാലും ഈ കുളത്തിൽ വെള്ളം വറ്റാറില്ല, വറ്റിയതായിട്ടുള്ള ചരിത്രം കുറവാണ്. ഒരുപാട് ധാരാളം മത്സ്യങ്ങളെ ഇതിൽ നമുക്ക് കാണാൻ സാധിക്കും. ഞാൻ വീഡിയോയുടെ പല ഭാഗങ്ങളും അത് കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇവിടെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഇവിടെ ഒരു മദ്രസ പ്രവർത്തിക്കുന്നുണ്ട് പള്ളിപ്പറമ്പിലായിട്ട്. ദൂരെയായിട്ട് പള്ളിയും ഖബർസ്ഥാനും കാണുന്നുണ്ട്. ഇവിടുത്തെ ഒരുപാട് ചരിത്രങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചുകൊണ്ട് അവർ ശാന്തമായിട്ട് അന്തി ഉറങ്ങുകയാണ് അവിടെ സമാധാനത്തോടെ. എല്ലാ കഥകൾക്കും ദൃക്സാക്ഷികളായിട്ട്, അല്ലെങ്കിൽ അന്നത്തെ കാലത്ത് പലതിനും സാക്ഷ്യം വഹിച്ച ആളുകളായിരിക്കാം അവിടെ ശാന്തമായിട്ട് മരണാനന്തര ജീവിതവുമായിട്ട് നമുക്കറിയാത്ത അവരറിഞ്ഞുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങൾക്കും സാക്ഷ്യം വഹിച്ച് അവർ ശാന്തമായിട്ട് ഉറങ്ങുകയാണ്. എന്തായാലും പൂവഞ്ചിന ജുമാ മസ്ജിദും ഖബർസ്ഥാനും അതിൻ്റെ പരിസരങ്ങളൊക്കെ ചുറ്റിക്കറങ്ങി കണ്ടതിന് ശേഷം തിരികെ വരുമ്പോൾ കാണുന്ന കാഴ്ചകളാണ്. ധാരാളം ഫലവൃക്ഷ തൈകൾ ഇവിടെ നട്ട് പിടിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു പ്രത്യേകതയും കൂടി. പള്ളിയുടെ മെയിൻ കവാടം കടന്ന് ഉള്ളിലേക്ക് പോകുമ്പോൾ ഇരു സൈഡിലുമായിട്ട് നമുക്കിത് കാണാൻ സാധിക്കും.
പള്ളിയുടെ കവാടത്തോട് ചേർന്ന് വലിയ രീതിയിലുള്ള ബിൽഡിങ്ങും സൗകര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ മറു സൈഡിൽ ഈ നീല ബോർഡ് കാണുന്നത് പൂവഞ്ചനയിലുള്ള കെ എൻ ആർ സി എല്ലിൻ്റെ ഒരു സബാണ്. അതിൻ്റെ ഉള്ളിൽ അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ ആറുവരിപ്പാതയുമായി ബന്ധപ്പെട്ട നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ പല പല കാര്യങ്ങളും അതിൻ്റെ ഉള്ളിൽ നടക്കുന്നുണ്ട്. ഇതിനു വേണ്ടി റെൻറ്റിന് പല സ്ഥലങ്ങളും മേടിച്ചിട്ട് ആ കൂട്ടത്തിൽ നമ്മൾ പുത്തനത്താണി കോട്ടക്കനടിയിലുള്ള അതിൻ്റെ ഒരു യൂണിറ്റാണെന്ന് പറയാം നമുക്ക്.
എന്തായാലും ഇവിടം വിട്ട് നമ്മൾ ചെറിയ ഒരു ചെനയും കൂടി നിങ്ങളെ പരിചയപ്പെടുത്താം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കാഴ്ചകൾ കാണാൻ വേണ്ടി ഈ പള്ളിയോട്, ഈ ജുമാ മസ്ജിദിനോടും പൂവഞ്ചിനയോടും യാത്ര പറഞ്ഞ് നമ്മൾ തിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, അങ്ങനെ പൂവഞ്ചന അടുത്തന്നെ ആയിട്ടാണ് കേട്ടോ, ഏകദേശം ഒരു നൂറ് മീറ്ററിൻ്റെ വ്യത്യാസമേ കാണുന്നുള്ളൂ. അപ്പോൾ അവിടെ തേക്കുപടി എന്നൊരു സ്ഥലമുണ്ട്. ഇവിടുന്നാണ് നമ്മൾ ശാന്തി ഭവനത്തിലേക്കൊക്കെ പോകുന്നത്. അതിൻ്റെ മുമ്പിലായിട്ടൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയിലാണ് ഇപ്പോൾ അതുള്ളത്. ഇതായിരുന്നു ആ ചെറിയ ചെന. എന്നാലും വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടാകും എന്ന് വിശ്വസിക്കുന്നു. അടുത്ത ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും thanks for watching. Jai Hind.